Kozhikode ജില്ലയിലെ രാമനാട്ടുകര പഞ്ചായത്തിലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ശ്രീ പരിഹാരപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. 2000 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം പരിഹാരങ്ങൾക്ക് പ്രസിദ്ധമായ ഒരിടമാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യ സ്വാമിയെയാണ് പരിഹാര പുരേശനായി അഥവാ ബാലസുബ്രഹ്മണ്യ സ്വാമിയായിട്ട് ആദരിക്കപ്പെടുന്നത്. പരിഹാരം നൽകുന്ന ഈശ്വരൻ ആണ് ഇവിടുത്തെ പരിഹാര പുരേശൻ. രാമനാട്ടുകര ബൈപ്പാസ് ഭാഗത്തുനിന്നും കിഴക്ക് ഭാഗത്തു നിന്നുള്ള ഒരു വഴി നമുക്ക് ക്ഷേത്രത്തിലേക്ക് കാണാവുന്നതാണ്. അതേസമയം തന്നെ പഴയ പാറമൽ റോഡിൽ നിന്നും ഈ ക്ഷേത്രത്തിലേക്ക് പടിഞ്ഞാറ് വശത്തു നിന്നും വഴിയുണ്ട്. ഞാനൊരു പ്രത്യേക സാഹചര്യത്തിൽ ഭഗവാന്റെ തൈപ്പൂയ മഹോത്സവം നടക്കുന്നൊരു സമയത്താണ് ആ ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടുന്നത്. ആ ക്ഷേത്രത്തിലെ വിശാലമായൊരു ക്ഷേത്രക്കുളം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഒരുപാട് പണികൾ ബാക്കിയുണ്ടെങ്കിലും ഇനിയും ഭാവിയിലത് ഒക്കെ തീർത്ത് നല്ലൊരു ക്ഷേത്രക്കുളമായി അത് മാറുമെന്ന് പ്രതീക്ഷിക്കാം. ഗണപതി, ശ്രീകൃഷ്ണൻ, ശാസ്താവ്, വേട്ടക്കരു മകൻ കുട്ടിച്ചാത്തൻ എന്നിവയെല്ലാം ഇവിടെ ഉപദേവന്മാരായിട്ടുണ്ട്. സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി ബാലരൂപത്തിൽ തന്നെ പരിഹാരപുരേശനായി ഇവിടെ വാണരുളുന്നുണ്ട്. മകരമാസത്തിലെ തൈപ്പൂയം ഗംഭീരമായി ഇവിടെ ആഘോഷിക്കപ്പെടുന്ന ഒരു ഉത്സവം തന്നെയാണ്. വിശാലമായ ക്ഷേത്രവളപ്പിനകത്ത് ഗാംഭീര്യമായി ക്ഷേത്രം നിലകൊള്ളുന്നു. ഈ വലിയ ക്ഷേത്രവളപ്പ് പണ്ട് കേസെല്ലാം നടത്തി നേടിയത് എടുത്തതാണെന്നൊക്കെ പഴമക്കാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ 5 മണി മുതൽ 11 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെയുമാണ് ഇവിടുത്തെ ദർശന സമയം. രാമനാട്ടുകരയുടെ ഒരു കാലത്തെ സാംസ്കാരിക പൈതൃകവും ഒരു ജനതയുടെ സ്വപ്നവുമായിരുന്നു ഒരു കാലത്ത് ഈ ക്ഷേത്രമെന്ന് വളരെ പഴമക്കാരെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ഒരുപാട് ആളുകൾ ഇതിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവരുടെ പേരുകളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുക അസാധ്യമാണ്. അപ്പോൾ നമുക്ക് സമയം ഒരിക്കലും തികയത്തില്ല. എന്നിരുന്നാലും ഇതിന്റെ അവസാന ഭാഗത്ത് ചില ആളുകളുടെ ഓർമ്മകളൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ അവസാനം കാണാൻ ശ്രമിക്കുമല്ലോ. ഈ ക്ഷേത്രം പുരാണ പ്രസിദ്ധമായ ശ്രീ പരശുരാമസ്വാമിയുടെ കഥയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ക്ഷേത്രവുമായി ശ്രീ പരശുരാമനുള്ള ബന്ധവും അതിനോട് അനുബന്ധിച്ചുള്ള ഒരു കഥയുമാണ് ഈ പ്രദേശത്തിന് രാമനാട്ടുകര എന്ന പേര് ലഭിക്കാൻ കാരണമായിട്ടുള്ളത് എന്നാണ് ഐതിഹ്യം. തന്റെ പിതാവിനെ നിഗ്രഹിച്ച ക്ഷത്രിയകുലത്തെ 21 വട്ടം കൊല ചെയ്ത് ഉന്മൂലനാശനം വരുത്തിയ പരശുരാമൻ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കുകയും അവസാനം രാമനാട്ടുകരയിലെ ഈ ക്ഷേത്രം നിൽക്കുന്ന ഭൂമിയിലെത്തി മോക്ഷപ്രാപ്തിക്കായി പിതൃതർപ്പണം, യാഗങ്ങൾ, തപസ് എന്നിവ നടത്തി എല്ലാ ദോഷകർമ്മങ്ങൾക്കും പരിഹാരം വരുത്തിയത് ഈ ക്ഷേത്രഭൂമിയിൽ വെച്ചായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതിനാൽ ഈ ക്ഷേത്രഭൂമി പരിഹാരപുരം എന്ന പേരിൽ അറിയപ്പെട്ടു.
ബലികർമ്മങ്ങൾ നടത്തിയ സ്ഥലം എന്ന നിലയിൽ ബലിപുരം അഥവാ വെലിപ്രം എന്നുകൂടി ഈ പ്രദേശം അറിയപ്പെടുന്നുണ്ട്. ബലിപ്രം അംശം ദേശം എന്ന് തന്നെയാണ് നമ്മുടെ വില്ലേജ് ഓഫീസുകളിലൊക്കെയുള്ള ബുക്കുകളിൽ എഴുതപ്പെട്ടിട്ടുമുള്ളത്. ഭാർഗവ രാമൻ്റെ ഉഗ്രതപസ്സിന് സാക്ഷ്യം വഹിച്ച നിബിഡ വനപ്രദേശമാണ് ഇന്നത്തെ പരിഹാരപുര ക്ഷേത്രഭൂമി എന്ന് പറയപ്പെടുന്നു. തപശക്തിയാൽ ഒരു സുബ്രഹ്മണ്യ തേജോപുഞ്ചം പ്രകാശവലയ രൂപത്തിൽ അവിടെ പ്രത്യക്ഷമായെന്നും തൻ്റെ പാപങ്ങൾക്ക് പരിഹാരം അവിടെ വെച്ച് പരശുരാമന് നൽകപ്പെട്ടു എന്നുമാണ് വിശ്വാസം. ആ സംഭവത്തിന് ശേഷം ശ്രീ സുബ്രഹ്മണ്യ ഭഗവാനെ ശ്രീ പരിഹാരപുരേശനായി വള്ളീ സമേതനായി വലതുകൈയിൽ താമരപ്പൂ ധരിച്ച് രാജകുമാരനായ ഭാവത്തിൽ പ്രതിഷ്ഠ നടത്തി ക്ഷേത്രം പണിയിച്ചെന്നും ഈ ഒരു സംഭവം നടക്കുന്നത് ഏകദേശം 2000 വർഷം മുമ്പാണെന്നും ഒക്കെയാണ് ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ള സ്വർണ്ണപ്രശ്നത്തിൽ നിന്നും വ്യക്തമായത്. ആ സംഭവത്തിന് ശേഷം പരശുരാമൻ ഇവിടെ നിന്നും അപ്രത്യക്ഷനായതുകൊണ്ടാണ് ഈ പ്രദേശത്തെ രാമനാണ്ടകരയെന്ന് വിളിക്കപ്പെട്ടത് എന്നും പറയപ്പെടുന്നു. 2.5 ഏക്കർ വലിപ്പമുള്ള ക്ഷേത്രവളപ്പും ചുറ്റുമതിലും ചരിത്രത്തിൻ്റെ ഒരു വലിയ സാക്ഷികളായി ഇവിടെ നിലകൊള്ളും. ഇവിടുത്തെ തൈപ്പൂയ മഹോത്സവം 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ആദ്യ 2 ദിവസങ്ങളിൽ വേട്ടയ്ക്കൊരുമകൻ കളമെഴുത്തുപാട്ടും ഭഗവതിക്ക് പാട്ടും ഉണ്ട്. അതുപോലെ തന്നെ അഷ്ടമിരോഹിണി, വിനായക ചതുർത്ഥി, ചിങ്ങമാസത്തിലെ ഉത്രാടം നാളിലെ തൃപ്പുത്തിരി, നവരാത്രി ആഘോഷം എന്നിവ ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കപ്പെടുന്നു. കുംഭമാസത്തിലെ മകയിരം നക്ഷത്രമാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഇപ്പോൾ ക്ഷേത്രഭരണം നടന്നു വരുന്നത്. ഒരുപാട് നല്ല നവീകരണ പ്രവർത്തനങ്ങൾ ബോർഡിന് കീഴിൽ ഇപ്പോൾ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തുള്ള മുഖപ്പെല്ലാം ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതൊക്കെ ഇപ്പോൾ അടുത്ത് വന്ന ഒരു പ്രവർത്തനമാണ്. പരിഹാരപുരം ക്ഷേത്രത്തിൻ്റെ തന്നെ കീഴേടമായി 1 കിലോമീറ്ററിന് പുറത്തുള്ള ശ്രീ രാമേശ്വരം ശിവക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. അത് ഈ ദേവസ്വം ബോർഡിന് കീഴിൽ, ഈ പരിഹാരപുരം ക്ഷേത്രത്തിന് കീഴിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത് ആ അമ്പലവും. പ്രസ്തുത ക്ഷേത്രത്തിൽ കുറച്ചു കാലം എനിക്ക് ജോലി കിട്ടുന്നതിന് മുൻപ് താൽക്കാലിക ജോലി ചെയ്യാൻ ഈ പറഞ്ഞ രാമേശ്വരം ക്ഷേത്രത്തിലും പരിഹാരപുരം ക്ഷേത്രത്തിലും അവസരമുണ്ടായി എന്നുള്ളത് ഞാൻ ഓർമ്മിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. അതുപോലെ തന്നെ അതെല്ലാം ശ്രീ പരിഹാരപുരേശൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മുൻപോട്ടുള്ള പ്രയാണം ഇതിൻ്റെ കാര്യകർത്താക്കളിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒന്നാണ്. അവരത് വളരെ മനോഹരമായിട്ട് തന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, രാമനാട്ടുകരയിലെ ഒരുപാട് ജനങ്ങൾ ഈ ഒരു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. തൈപ്പൂയ അവസരത്തിൽ, തൈപ്പൂയ മഹോത്സവ അവസരത്തിൽ എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഒരു അവസരമൊക്കെ വരുന്ന സമയത്ത് ഇവിടെയുള്ള ജനങ്ങൾ, ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ അധികം എത്തിപ്പെടാറുണ്ട്. അതുപോലെ തന്നെ രാമനാട്ടുകര അങ്ങാടിയിലുള്ള ആബാലവൃദ്ധം ജനങ്ങളും എത്തിച്ചേർന്ന് ഈ പരിപാടി വളരെ നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. എത്ര തിരക്കുണ്ടായാലും ഇവിടെയുള്ള ബിസിനസ് നടത്തുന്ന ആളുകളൊക്കെ ലീവ് എടുത്ത് ഈ ഒരു പ്രവർത്തനത്തിലൊക്കെ ഭാഗവാക്കാവുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ വിശാലമായ നമ്മുടെ ക്ഷേത്ര മുറ്റത്ത് ആ കാലഘട്ടത്തിൽ കുട്ടികളുടെ വിവിധ കലാരൂപങ്ങൾ അരങ്ങേറ്റം കുറിക്കുകയും അവർക്ക് ശ്രീ പരിഹാരപുരേശൻ്റെ മുൻപിൽ വെച്ച് ഞങ്ങളുടെ കല ആദ്യമായി അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ ആദ്യമായിട്ട് പാട്ട് പാടാനും നൃത്തങ്ങൾ ചെയ്യാനും അവരുടെ കലാവാസനകൾ ആദ്യമായിട്ട് പുറത്തെടുക്കപ്പെട്ട ഒരു വേദി എന്ന നിലയിലും ശ്രീ പരിഹാരപുരേശൻ്റെ ഈ ഒരു ക്ഷേത്രാങ്കണത്തിലെ ഈ ഒരു സ്റ്റേജ് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രം ഒരുപാട് തവണ നമ്മൾ ഇതിൻ്റെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് പല ഘട്ടങ്ങളിലായി. ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഈ വീഡിയോ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോയ്ക്കകത്ത് നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അതൊക്കെ കാണാം. അതുപോലെ തന്നെ ഇവിടെയുള്ള സ്റ്റാഫുകൾ വളരെ നല്ല സ്റ്റാഫുകളാണ്. ശ്രീ ദാമോദരൻ നമ്പൂതിരി എന്ന ഉണ്ണി നമ്പൂതിരി, അദ്ദേഹത്തെ എടുത്ത് പറയാതെ വയ്യ. അതുപോലെ തന്നെ നമ്മുടെ ഗിരിധരൻ, അതുപോലെ തന്നെ തുളസീധരൻ ചേട്ടൻ, അതുപോലെ തന്നെ മുരളിയേട്ടൻ, ഇവരൊക്കെ ഈ ക്ഷേത്രവുമായിട്ട് പണ്ട് മുതലേ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇമ്പച്ചേട്ടൻ, കുട്ടേട്ടൻ, മാസ്റ്റർ, അവരൊക്കെ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നോട്ടുള്ള ഒരുപാട് പ്രയാണത്തിൽ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പെരുമോത്തുനിന്ന് വരുന്ന ശ്രീ ചന്ദ്രൻ എന്നിവർ, ഞങ്ങളൊക്കെ ബഹുമാനാർത്ഥം അദ്ദേഹത്തിനെ സൂപ്പർ ഏട്ടൻ എന്നാണ് വിളിക്കാറുള്ളത്. കാരണം അദ്ദേഹം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ പേരായിരുന്നു സൂപ്പർ ടയർ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയും അദ്ദേഹത്തെ സ്നേഹിച്ചുകൊണ്ട് വിളിക്കും. അദ്ദേഹം എപ്പോഴും ഈ ഒരു അമ്പലത്തിൻ്റെ ഭാഗമായിട്ട് നിലകൊണ്ട് തന്നെ മണ്ഡലകാലങ്ങളിലൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ വന്നിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്ന വിശാലമായിട്ടുള്ള ക്ഷേത്രമുറ്റത്തുള്ള അന്നദാന പന്തലൊക്കെ എടുത്തു പറയുന്നത് എല്ലാ പ്രാവശ്യവും ആ ഒരു ഭാഗത്ത് തന്നെയാണ്. ഇപ്പോൾ ചോറ് കൊടുക്കുന്ന നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ട്, ആ ഭാഗത്ത് തന്നെയാണ് പന്തലിടാറുള്ളത്. വളരെ വിശാലമായിട്ടുള്ള ആ ഒരു ഭാഗം ഞാൻ ഭക്ഷണത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെടുന്നുണ്ട്. അത് നമുക്ക് പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ല. എൻ്റെയൊക്കെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ അവിടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ജയനുണ്ട്, അതുപോലെ തന്നെ പ്രശാന്തുണ്ട്, അതുപോലെ ബിബി ഉണ്ട് നെല്ലൂരിലെ. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ അവിടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പടിഞ്ഞാറ് വശത്തുള്ള പാറമൽ റോഡിൽ നിന്നുള്ള ഗേറ്റ്, ആ ഭാഗമൊക്കെ ശബരിമല സീസണായാലും പുലർച്ചെ ആണെങ്കിലും അതുപോലെ തന്നെ വൈകിട്ടുള്ള സമയത്താണെങ്കിലൊക്കെ എത്തിപ്പെട്ട് ഒരുപാട് പ്രാവശ്യം പരിഹാരപുരേശനെ കണ്ട് തിരിച്ചു വന്നിട്ടുള്ള വഴികളാണ്. ഉത്സവം നടക്കുന്ന സമയത്ത് തന്നെ അവിടെ ചന്ദ്രൻ്റെ രൂപം നമുക്ക് ദർശിക്കാൻ പറ്റും. രാത്രിയായിട്ടുള്ള ഒരു സമയത്ത് തന്നെ ഞാൻ ആ ഉത്സവത്തിൻ്റെ ഭാഗമായി പങ്കെടുത്തുകൊണ്ട് റെക്കോർഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് പഴയ സുഹൃത്തുക്കളെ അതുപോലെ പഴയ ആളുകളെയൊക്കെ കണ്ടുമുട്ടാൻ പറ്റി ഈ ഒരു ചടങ്ങിനോടെ പോയപ്പോൾ. അതുപോലെ തന്നെ ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളെല്ലാം വളരെ ഒത്തൊരുമയോടുകൂടി ഈ പ്രാവശ്യത്തെ ഉത്സവാദി ചടങ്ങുകളൊക്കെ വളരെ നല്ല രീതിയിൽ തീർന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ കളമെഴുത്ത് പാട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഭാഗത്ത് തന്നെയാണ് ഞാനിപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ഒരു ഭാഗവും അതിൻ്റെ ആ ഒരു ആഘോഷ എല്ലാം ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷങ്ങളിലേക്കാൾ കൂടുതൽ ജനപങ്കാളിത്തമുള്ളൊരു തൈപ്പൂയ മഹോത്സവം തന്നെയാണ് 2025 വർഷത്തിലവിടെ നടന്നിട്ടുള്ളതെന്ന് തീർത്ത് പറയാൻ പറ്റും. അതിന് സംഘാടക കമ്മിറ്റിയൊക്കെ വളരെ നല്ല രീതിയിൽ അഭിനന്ദിക്കാതെ വയ്യ. അതുപോലെ തന്നെ ഇവിടെ പൗരോഹിത്യ ചടങ്ങുകൾക്ക് വന്നിട്ടുള്ള പുരോഹിതന്മാരെയും അതുപോലെ തന്നെ അവിടെയുള്ള മാല കെട്ടുന്നവരെയും അതുപോലെ തന്നെ അഭിലാഷ് എന്ന അഭി, അദ്ദേഹം ഈ ക്ഷേത്രത്തിന് വേണ്ടി ഒന്നും പ്രതീക്ഷിക്കാതെ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലിയെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഉത്സവ പരിപാടി തുടങ്ങിയ മുതൽ. ശ്രീ അഭിലാഷിനെയും ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോയിൽ ഇപ്പോൾ പഴയ സ്റ്റാഫായിരുന്ന മാളവമ്മയെ കാണാം. മാളവമ്മയും അവിടെ ജോലി ചെയ്തൊരു വ്യക്തിയാണ്. ഇപ്പോൾ അവർ പരിഹാരപുരം ക്ഷേത്രത്തിലെ ജോലിയിൽ നിന്നെല്ലാം റിട്ടയർ ചെയ്ത് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി വന്നിട്ടുള്ള വീഡിയോ ആണ് ആ വീഡിയോ കാണുന്നത്. കളമെഴുത്ത് പാട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. പിന്നെ ഇത്തരം ആചാരങ്ങൾ എല്ലാം നമുക്ക് നിലനിർത്തുന്നൊരു സമയം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇനി വരുന്നൊരു പുതിയ ജനറേഷനും ഒരുപക്ഷെ പരിഹാരം ക്ഷേത്രത്തിൻ്റെ ഇത്തരം പരിപാടികളിലേക്ക് വന്നു ചേരാൻ പറ്റുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പഴയ തലമുറയിലെ ചില ആളുകൾ നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ അവരുടെ അവരുടെ ജോലികൾ ചെയ്യുന്ന ഭാഗമൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുരോഹിതന്മാർ ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചുകൊണ്ട് തന്നെ ആ ഒരു ചടങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ വളരെ മനോഹരമാക്കി തീർക്കുന്നതും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. രാമനാട്ടുകരയിലെ ഏകദേശം പഴയ തലമുറ എന്നുള്ളതിൽ വളരെ ഏജ്ഡായിട്ടുള്ള ചില ആളുകളോട് സംസാരിക്കുമ്പോൾ തന്നെ ഏകദേശം 1960 മുതലുള്ള ഒരു ചരിത്രം മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത് ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട്. സ്വർണ്ണപ്രശ്ന ചരിത്രത്തിലൊക്കെ പറയുന്ന ആ ഭാഗം 2000 വർഷം മുൻപ് പഴക്കമുണ്ടെന്ന് പറയുന്നു. പക്ഷേ നമുക്ക് പഴയ തലമുറകളൊക്കെ അധികം ആളുകളും മരിച്ചു മണ്ണടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ലഭ്യമായിട്ടുള്ള ഒരു ആളുകളെ വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു 1960 മുതലുള്ള കാലഘട്ടത്തെക്കുറിച്ച് ഓർക്കാൻ പറ്റും. ഫറൂഖ് റെയിൽവേ സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള കുട്ടേട്ടൻ, അതുപോലെ തന്നെ രാമനാട്ടുകരയിലുള്ള പെട്രോൾ പമ്പിൻ്റെ അടുത്തുള്ള ഇമ്പച്ചേട്ടൻ, അവരൊക്കെ ഒരു കാലഘട്ടത്തിൽ ഈ ക്ഷേത്രത്തിനെ മുന്നോട്ട് ഒരുപാട് നയിച്ച വ്യക്തികളാണ്. അവർക്ക് ഒന്നും പ്രതീക്ഷിച്ചല്ല ഇവരൊക്കെ ഈ നമ്മുടെ ഈ ഒരു തട്ടകത്തിലുള്ള ഈ ഒരു ക്ഷേത്രത്തിനെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത് എന്ന് കൂടി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ ഭജന ചൊല്ലുന്ന ഈ ഭാഗം, വീഡിയോയിൽ കാണുന്ന ഭാഗം ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം എന്റെയൊക്കെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ നമ്മുടെ പാറമ്മലുള്ള മാഷ്, അതുപോലെ തന്നെ ശ്രീ ചന്ദ്രൻ എന്നിവരൊക്കെ പാടുന്ന അയ്യപ്പ ഭജന ഗാനങ്ങളൊക്കെ ഇപ്പോഴും മനസ്സിൽ പച്ചപിടിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ശ്രീ അയ്യപ്പ സ്വാമിയുടെ ആ ഒരു മണ്ഡപവും അതുപോലെയുള്ള ആ ക്ഷേത്രവും അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു ചെറിയ ആ ഒരു ക്ഷേത്രവുമെല്ലാം വളരെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ പ്രാവശ്യത്തെ നമ്മുടെ മഹോത്സവം, ഭഗവാന്റെ മഹോത്സവം വളരെ നല്ല രീതിയിൽ തന്നെ തീർന്നു. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൽ ആദ്യകാലങ്ങളിലൊക്കെ വരുമാനം വളരെ കുറവായിരുന്നു എന്ന് തന്നെയാണ് പഴയ ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പലപ്പോഴും ശബരിമല സീസൺ ആവുന്നതോടുകൂടിയാണ് ഈ ഒരു ക്ഷേത്രം ഉണരുന്നത് തന്നെ എന്നുള്ളതാണ് പഴമക്കാർ പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് പലപ്പോഴും ഇവിടെ ഭക്തജനങ്ങൾ ശബരിമല സീസണിലേക്ക് വാങ്ങുന്ന പല പാത്രങ്ങളും ഉരുപ്പടികളൊക്കെ പരസ്യമായി ലേലം ചെയ്ത് ആ പണം ഭഗവാന്റെ ഭണ്ഡാരത്തിലേക്ക് ചാർത്തുകയാണ് പതിവ് എന്നുള്ളതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം മണ്ഡലകാലമാകുമ്പോഴാണ് കൂടുതൽ ജനങ്ങളോട് എത്തിപ്പെടുന്നത് പണ്ട് കാലത്ത്. അപ്പോൾ ആ സമയത്ത് ക്ഷേത്രത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടി പലപ്പോഴും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അത് എങ്ങനെയെങ്കിലും ഭണ്ഡാരത്തിൽ പൈസ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ലേലം ചെയ്യും. അതുപോലെ തന്നെ പഴയ ഗുരുസ്വാമികളെല്ലാം തന്നെ ഈ അമ്പലത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഭാഗവാക്കാകാൻ വേണ്ടിയിട്ട് ഭക്തജനങ്ങൾക്ക് ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള വളരെ സഹനങ്ങളിലൂടെ തന്നെയാണ് ഈ ക്ഷേത്രം ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ക്ഷേത്രം സാവധാനം ഇപ്പോഴും അതിന്റേതായിട്ടുള്ള ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഭക്തജനങ്ങൾ തങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരു സഹായ സഹകരണം ഈ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണമെന്നുള്ളതും ഞാൻ ഈ വീഡിയോയിലൂടെ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകമായിട്ടും പറയാനുള്ളത്, ഈ ഒരു ക്ഷേത്രത്തിന്റെ വിശാലമായ ഭാഗത്ത് വർഷങ്ങളായി ഇവിടെ അന്നദാന പന്തൽ താൽക്കാലികമായിട്ടാണ് ഇടുന്നത്. അതേസമയം ഇതിന്റെ ഇപ്പോൾ അടുത്ത കാലത്ത് ജീർണോദ്ധാരണ പ്രവർത്തനം നടത്തിയിരിക്കുന്ന ശ്രീ തളി ക്ഷേത്രം, അവിടെയൊക്കെ പെർമനൻറ്റ് അന്നദാന പന്തൽ തന്നെ ഇട്ടു. അവിടങ്ങളിലൊക്കെ ഭക്ഷണം ദിവസവും ഭക്ഷണം കൊടുക്കുന്നൊരു സിസ്റ്റം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളേറെ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. അതിനേക്കാൾ മുൻപേ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടന്ന് പേരെടുത്ത ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലും ഒരു സ്ഥിരമായ ഒരു അന്നദാന പന്തൽ വേണമെന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതൊക്കെ സാവധാനം വന്നു ചേരുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ വഴിപാടുകളെക്കുറിച്ചും ഇവിടെ വിശാലമായിട്ടുള്ളൊരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ എല്ലാ ഭക്തജനങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ, ഇവിടെ ഒരു സ്ഥിരമായ അന്നദാന പന്തൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്.
ആ ഒരു ഭാഗവും അതുപോലെ തന്നെ ക്ഷേത്രക്കുളം നവീകരിക്കേണ്ട ഒരു ഭാഗവും പ്രധാനപ്പെട്ട ഒന്നാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിന് ഒരു കൊടി കെട്ടാനുള്ള ഒരു വലിയ തേക്കുമരം കൊണ്ടുള്ള ഒരു കൊടി വയ്ക്കുന്ന ഒരു ഭാഗം സജ്ജീകരിക്കണം. ഇതെല്ലാം താൽക്കാലികമായിട്ട് ഇപ്പോൾ വീഡിയോ കാണുന്നുണ്ടാകും. താൽക്കാലികമായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന കൊടിക്കൂറ കെട്ടാനുള്ള ഭാഗമാണ്. അവിടെയെല്ലാം പെർമനൻ്റായിട്ടൊരു വലിയ ധ്വജം, അതുപോലെ അങ്ങനെയുള്ള ഒരു കൊടി വെക്കുന്നൊരു ഭാഗം അവിടെ സജ്ജീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ ജീർണോദ്ധാരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചെയ്തിരിക്കുന്ന പുതിയ മുഖമണ്ഡപത്തിൻ്റെ ഭാഗമാണ് ക്ഷേത്രത്തിലേക്ക് മെയിൻ എൻട്രൻസ് ആകുന്ന കിഴക്ക് മുഖമായിട്ടുള്ള മെയിൻ ഭാഗമാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷൂട്ട് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നദാന കലാപരിപാടിക്കുള്ള പല പിന്നെ നമ്മുടെ പിന്നെ പച്ചക്കറികളും അരിയെല്ലാം അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ തൈപ്പൂയ മഹോത്സവത്തിൻ്റെ ഒരു ഭാഗം കൂടി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും ചെയ്താൽ മാത്രമാണ് സാമ്പത്തികമായിട്ട് ഈ ക്ഷേത്രത്തിന് ഒരു വലിയൊരു ഉയർച്ച ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് പ്രത്യേകം ഞാൻ പറയട്ടെ. കാരണം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കൂടെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി വന്നിട്ടുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ രാമനാട്ടുകരയിലും രാമനാട്ടുകരയിലെ സമീപ പ്രദേശത്തും ഉണ്ട്. അവരൊക്കെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങളിൽ ഈ ക്ഷേത്രത്തിനേക്കാൾ കൂടുതൽ പുരോഗതിയിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളത് പറയാതെ വയ്യ. അവരൊക്കെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു, നല്ല രീതിയിൽ മുന്നോട്ട് പോയി. പക്ഷേ ഈ ക്ഷേത്രവും ഇതിൻ്റെ തൊട്ടടുത്തുള്ള രാമേശ്വരം ശിവക്ഷേത്രവും രണ്ട് ക്ഷേത്രമാണ് ഒന്നിച്ച് കിടക്കുന്നത്. രണ്ട് ഇൻകവും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ക്ഷേത്രം, രാമേശ്വരം ശിവക്ഷേത്രം അവിടെ പുരോഗമനം കൂടുതലായിട്ട് നടത്തേണ്ട ആവശ്യമില്ല, ചെറിയ സ്ഥലമാണ്. പക്ഷേ ഈ ക്ഷേത്രത്തിനകത്ത് മറ്റുള്ള നമ്മുടെ രാമനാട്ടുകരയിലെ സമീപ സ്ഥലങ്ങളിലെ ക്ഷേത്രത്തിനെ വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ട് ഒരു വലിയൊരു പുരോഗതി ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യം മാത്രമായിട്ട് അവശേഷിക്കുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും നമ്മുടെ കമ്മിറ്റിക്ക്, നാട്ടിലെ കമ്മിറ്റിക്ക് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് എടുത്തു പറയാതെ വയ്യ. എല്ലാവരും ഇതിലേക്ക് സഹകരിക്കുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും പങ്കാളികളാകുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും അവരവരുടെ കഴിവിൻ്റെ പരമാവധി ഈ ഒരു ക്ഷേത്ര സമുച്ചയത്തിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രം ഇനി നാട്ടുകാരുടെ ഭാഗത്തുനിന്നുള്ള ശ്രമഫലമായിട്ട് ഒരുപാട് ഉയർന്നു വരട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. കുട്ടൻ കമ്പൗണ്ടറുണ്ട്.
കുട്ടൻ കമ്പോട്ടുണ്ട്, ഉണ്ണിച്ചസ്വാമി, പിന്നെ രാമചന്ദ്ര മേനോൻ, പിന്നെ അന്ന് ഓരോ ഇതിൽ പിന്നെ ഒരാൾ പിള്ള, ഒരു പിള്ളയുണ്ട്. പിന്നെ ആലപ്പി പുരുഷു, ഇതൊക്കെ ഏകദേശം അതിൻ്റെ ശേഷം കേട്ടോ. ഈ 68 അല്ല, അതിൻ്റെ മുമ്പ് ഞാൻ 59 61 ഞാൻ ട്രെയിനിങ് ചെയ്തു.
ഇത് 68 70 കാലഘട്ടത്തിൽ. ആ
അപ്പോൾ ആ കാലത്ത് വരുമ്പോഴുള്ള അന്ന് ഇവരൊക്കെ ഉണ്ട്.
ഓ ഓ
ഈ ആലപ്പി പുരുഷൻ്റെ രണ്ടുപേർക്ക് വൈകുന്നേരം ആകുമ്പോൾ ഇതിൽ ഇതെല്ലാം കൂടി വെച്ചിട്ട് ഒരു ഇത് നടത്താൻ ഇതിലിങ്ങനെ
അല്ല മാഷ്, ഇത് അയ്യപ്പ സേവാ സംഘമായിട്ടാണ് തുടങ്ങിയത് ഈ പരിഹാരപുരം ക്ഷേത്രം അല്ലേ?
അയ്യപ്പ സേവാ സംഘം. അന്നത് അങ്ങനെയാണ് വന്നത്. അല്ല, ഇതിൻ്റെ ഒരു ഇതാണ് കേട്ടോ, എത്ര അറിയില്ലത് അറിയാൻ പറ്റില്ല.
എത്ര വർഷമായി എന്നുള്ളത് കറക്റ്റ് ഇല്ലല്ലേ? ഒരു
ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ 60, പിന്നെ ഞാൻ 95-ൽ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ഇതിൽ ഫുള്ളായിട്ട് ഇതായത്.
വരണത് അല്ലേ?
അതിന് 74-ൽ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവിടുന്നാണ്.
അന്ന് ഇത് സേവാ സംഘമായിട്ടുണ്ട് അല്ലേ?
അന്ന് സേവാ സംഘം തന്നെയാണ്.
ഓ ശരി ശരി. അവിടെ നിന്ന് ഇങ്ങോട്ട് ഓരോന്നോരോന്ന് വന്നു.
ഓരോന്നോരോമാര്. പിന്നെ ഞങ്ങൾ ട്രസ്റ്റി ബോർഡ് വന്നു. ട്രസ്റ്റി ബോർഡ് വന്നപ്പോൾ ഞങ്ങളൊക്കെ എന്തായിരുന്നത്, ആദ്യം ഒരു ട്രസ്റ്റി ബോർഡ് ബാലശങ്കരമേനോൻ ഉണ്ടായിരുന്നതിൽ പിന്നെ അത് കുട്ടുമോൻ പറഞ്ഞില്ല. പിന്നെ വന്ന പ്രഭാകരൻ, ഞാൻ, ചന്ദ്രേഷൻ, അയ്യർ, അങ്ങനെ പിന്നെ കോതേരി ശ്രീധരൻ, അങ്ങനെയൊക്കെ വന്നിട്ട് അതിങ്ങനെ അടുത്തടുത്തുള്ള കാലത്താണ്.
അടുത്തടുത്ത കാലത്തല്ലേ?
70 മുതലൊക്കെ ഈ പരിഹാരപുരം അമ്പലത്തിൽ വന്നിന്. അന്നൊക്കെ തന്നെ ഇവിടെ ഞങ്ങൾ കെട്ട് അറക്കൽ നിറച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ തന്നെ കൂടാ, ഈ കയ്യാലയിൽ കൂടാ.
ഭജനുണ്ടാകല്ലോ.
ആ അല്ല, രാത്രി പകല്. ആ വേറെന്താ മോനെ?